Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു ഷോപ്പിംഗ് വീഡിയോ ആണേ. ഈ മാസത്തെ നമ്മുടെ ഷോപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മൾ അതെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് കേട്ടോ പോയേ, മോനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ റിലയൻസിലോട്ടാണ് ആദ്യം പോകുന്നത്. എപ്പോഴും നമ്മളിവിടെ വന്നിട്ടാണ് വാങ്ങുന്ന കാര്യങ്ങളൊക്കെ. റിലയൻസിലോട്ട് വന്നു. അപ്പോൾ അത്യാവശ്യം അടുക്കളയായിട്ട് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ തീരുമ്പോൾ ഓരോ കാര്യങ്ങൾ തീരുമ്പോൾ എഴുതി വെക്കും. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് പോരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും നോക്കി നോക്കി എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോരുന്നത്. അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങണം ഇത്തവണ. എല്ലാ കിച്ചണിലേട്ടാണേലും പിന്നെ നമുക്ക് ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അവിടെ ചെന്നതേ മോൻ ട്രോളിയൊക്കെ ആയിട്ട്, അവന് ഭയങ്കര ഇഷ്ടമാണ് ട്രോളി ഉന്തിക്കൊണ്ട് നടക്കുക, വണ്ടി ഓടിച്ച് പോണ പോലെ ഇങ്ങനെ പോവും. അതുമായിട്ട് അവനിങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങളെടുത്തിട്ട് ഇത് വേണ്ടേ അമ്മ, ഇത് വേണ്ടേ അമ്മ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൻ ഓരോ കാര്യങ്ങൾ എടുക്കും. ചില സ്ഥലത്ത് അങ്ങനെയാണ്, നമ്മൾ എഴുതി ചിലത് ഞാൻ എഴുതാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇവൻ എടുത്തിങ്ങനെ കാണിക്കുമ്പോഴായിരിക്കും കേട്ടോ ഓർക്കണേ, ആ അത് വേണമല്ലോ എന്ന് ഓർക്കണേ. അങ്ങനെ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ കിച്ചണിലായിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ വാങ്ങണമായിരുന്നു. അത് നമ്മൾ വീക്കിലി ആട്ടോ വാങ്ങുന്നത്, ഒരാഴ്ചത്തേക്കുള്ളതേ വാങ്ങുള്ളൂ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ. അതും വാങ്ങി. പിന്നെ അവിടെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 50% ഓഫറുണ്ടേ അതിന്. നല്ല പാത്രങ്ങളാണ് കേട്ടോ. നമ്മൾ പക്ഷേ വാങ്ങിയില്ല, കാരണം നമുക്കിപ്പോൾ പാത്രത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ ബില്ലടിക്കാൻ വന്നേ. ബില്ലടിക്കണതിനൊക്കെ ഫുള്ള് ആളാണ്. മോൻ ഇങ്ങനെ എല്ലാം എടുത്തെടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കും. അവനതൊക്കെ നമ്മൾ ചെയ്ത ഇഷ്ടാവില്ല. പിന്നെ അതൊക്കെ തള്ളി പോകുന്നുണ്ട് ആൾ. പിന്നെ നമ്മൾ പാർക്കിങ്ങിലെത്തിട്ടോ. അവിടെ എത്തി ഞാൻ കവറ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. ഒത്തിരി ഒരു മൂന്നാലഞ്ച് കവർ എടുത്തിട്ടാണ് പോകുന്നത്. അതിലേക്ക് മാറ്റി മാറ്റി നമ്മൾ വണ്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനും അവനാണ് ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് പറയും. അങ്ങനെ ഓരോ സാധനം എനിക്ക് എടുത്തു തരാൻ ഞാൻ പറഞ്ഞു, ഓരോന്ന് എടുത്തു തരാൻ. അങ്ങനെ ആൾക്ക് ഇങ്ങനെ അങ്ങനെ സഹായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നെസ്റ്റോയിലോട്ടാണ് പോണേ കേട്ടോ. അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ലിഫ്റ്റ് വഴി കയറിയാണ് പോയത് അങ്ങോട്ട്. അവിടെ ചെന്നപ്പോൾ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടേ. അപ്പം എനിക്ക് കുറച്ച് നേരമെങ്കിൽ അത് കാണാമെന്ന് ഓർത്തു. അങ്ങനെ നമ്മൾ അത് കാണാൻ നിൽക്കും.
നമ്മൾ കുറച്ച് നേരം അവിടെ പരിപാടി കണ്ടേ. ഒരു പാട്ടും ഒരു ഡാൻസും നമ്മൾ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ആ കുട്ടി നന്നായിട്ട് പാടുന്നുണ്ട്. അതുപോലെ ഡാൻസും അതെ, ഡാൻസ് നല്ല രസമുണ്ട് കേട്ടോ. കുട്ടി കളിക്കുന്നതൊക്കെ കാണാനും ഒരുപാട് പേരുണ്ടായിരുന്നേ. കാണാനൊക്കെ ഒത്തിരി ആൾക്കാർ നിൽക്കുന്നുണ്ട്. അങ്ങനെ മാളിൽ വരുന്നവരൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതിന്റെ സമ്മാനമൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുമ്പൊക്കെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു നേരത്തെ ദിവസങ്ങളിലൊക്കെ. അതിന്റെയൊക്കെ സമ്മാനങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ നെസ്റ്റോയിലോട്ട് കയറി കേട്ടോ. കുറച്ച് നേരം അത് കണ്ടിട്ട് നെസ്റ്റോയിലോട്ട് വന്നു. നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങണമല്ലോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാനായിട്ട് നമ്മൾ നെസ്റ്റോയിൽ വന്നു. അവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ നല്ല നല്ല പച്ചക്കറികളാണ് അവിടെ ഉള്ളത്. നല്ല ഫ്രഷ് സാധനമാണ്. നമ്മൾ അത്യാവശ്യം കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് അവിടെ നമുക്ക് എടുത്തിട്ട് നമ്മളവിടെ കൊണ്ട് കൊടുത്ത വെയിറ്റ് നോക്കി അവർ അതിന്റെ തരും, വെയിറ്റ് നോക്കിയൊക്കെ തരും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ അതെ, മോന് ഓരോ കവറെടുത്ത് എന്തൊക്കെയോ വാരിയിടാ. ഞാൻ അങ്ങനെ ചെയ്യല്ലേ, അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞു പറഞ്ഞു മടുത്തു ഞാൻ. അവരിങ്ങനെ കാണുമ്പോൾ, നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. കുറേ ഇതെടുക്കമ്മേ ഇതെടുക്കമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. പിന്നെ അവന് കുറച്ച് പെൻസിൽ വാങ്ങണം. പെൻസിൽ മേടിച്ചാൽ പെട്ടെന്ന് തീരുകയാണ്. ഒരു മൺഡേ നമ്മൾ പെൻസിൽ കൊടുത്തിട്ട് അന്ന് വൈകിട്ട് വരുമ്പോൾ തന്നെ അത് ഇങ്ങനെ കുഞ്ഞിതാക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ പെൻസിൽ നിൽക്കുന്നില്ല. നമ്മളിപ്പോൾ ഒരു 2 കവർ പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിയൊന്നുമില്ല, വെറുതെ ഞാൻ കുറച്ച് വീഡിയോ എടുത്താണ്.
നമ്മൾ നെസ്റ്റോയിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അടുത്ത പ്രോഗ്രാം അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഒരു കുട്ടീൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ എങ്കിൽ അതും കൂടെ കണ്ടിട്ട് പോരാലോ എന്നോർത്ത് അതും കണ്ടു കേട്ടോ. അതും ഞാൻ വീഡിയോ എടുത്തു. പിന്നെ വേറെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, മറ്റേ മാജിക് ഷോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇന്ന് നമ്മുടെ ചാനലിൽ തന്നെ. പിന്നെ നമ്മളിങ്ങ് പോകുന്നു, ഫുഡും കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ, ഒരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പതുക്കെ ഇങ്ങ് പോകുന്നു. അപ്പം മോന് കുറച്ചും കൂടെ അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇനി ഇരുട്ടായി, നാളെ ക്ലാസ് ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് പോകുന്നു. പിന്നെ വന്ന വഴി നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് കവറിൽ നിന്നൊക്കെ മാറ്റി എല്ലാം എടുത്ത് വെച്ചു കേട്ടോ. ഫ്രൂട്ട്സും അതൊക്കെ മാറ്റി മാറ്റി വെച്ചു. പിന്നെ ഇപ്പോൾ ഡോണറ്റ്, മോൻ ഡോണറ്റ് മേടിച്ചായിരുന്നു, നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയാണേ. അപ്പോൾ അവനെങ്കിൽ അത് കഴിക്കണമെന്നും പറഞ്ഞെടുത്തൊരു 4 എണ്ണം ഉണ്ട് കേട്ടോ ഒരു കവറിൽ, 4 ഫ്ലേവറായിട്ടാണ്. അവൻ അതെടുത്തിട്ട് കഴിക്കുക. അപ്പം ഞാനും ഏട്ടനും എങ്കിൽ അത് ഓരോന്നെടുത്ത് ഞങ്ങളും കഴിച്ചു കേട്ടോ. അടുത്തത് കുറച്ച് സ്കിൻ കെയറാണ് കേട്ടോ. വീക്കിലി ചെയ്യുന്നതാണേ, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടാലും വിചാരിക്കും മറ്റേ നമ്മുടെ ഡേറ്റ്സ് ഒക്കെയാണ്, പാലുണ്ട്, ഡേറ്റ്സ് ഉണ്ട്, ശർക്കര അതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഷെയ്ക്ക് അടിക്കാനാന്ന് വിചാരിക്കും. ഇത് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് ഒന്നൊരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടും അതും പാല് ഹണിയാണ് കേട്ടോ എടുത്തേക്കണത്. പിന്നെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ പാല് കുറച്ച് ഹണി അതിൽ ഒഴിക്കുക. പിന്നെ കൂടുതലും കാപ്പിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ടാലും നല്ലതാണ് കേട്ടോ. അധികം തരി ഉണ്ടാവരുത്, കുഞ്ഞായിട്ട് അങ്ങനെ നൈസായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ അത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നല്ലതാണ് കേട്ടോ. നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ട് പോകും. പിന്നെ ഈ അരച്ച് വെച്ച് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇടുക, അരിപ്പൊടി ഇടാം. പിന്നെ ഇരട്ടി മധുരം ഉണ്ടല്ലോ അതൊക്കെ ഇട്ടാൽ നല്ല പാക്കാണ് കേട്ടോ. അത് നമ്മൾ യൂസ് ചെയ്താൽ നന്നായിട്ട് ടാന് കുറയേ. അപ്പം അതും ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, ഇപ്പോൾ ഇവിടെ ഇരട്ടി മധുരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിപ്പൊടി മാത്രം അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. ഇന്നത്തേക്ക് എടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കും. അപ്പോൾ നമുക്കത് 2 ദിവസം 3 ദിവസത്തേക്കും കൂടെ ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. സ്കിൻ കെയറും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ കിടക്കാൻ പോവാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നേ. ഓക്കെ, ഇങ്ങനെ ഇതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ലൊരു പാക്കാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.